वो मैदान में उतर के काम करने वाले औलिया से अल्लाह हमको वाबस्ता किया है।
ബഹുമാനികളെ, നമുക്ക് ഈ കാര്യം വ്യക്തമായിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന അതേ മാർഗത്തെ പിൻപറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് തരീഖത്തിന്റെ അഹലുകാര്. തരീഖത്തൊക്കെ വളരെ ശരിയാണ്, പക്ഷേ തരീഖത്തിന്റെ ആളുകളുടെ സ്വഭാവം അവര് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരല്ല. അവർ ഏകാന്തരായിക്കൊണ്ട് ഏതെങ്കിലും ഒരു മൂലയിൽ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ അകലെ സ്വന്തമായി അള്ളാഹുവിന്റെ ഇബാദത്തിലും അള്ളാഹുവിന്റെ ദിക്റിലുമൊക്കെയായി ജീവിതം കഴിച്ചു കൂട്ടുന്ന ആളുകളാണ്. അങ്ങനത്തെവരെ കുറിച്ചാണ് തരീഖത്തിന്റെ അഹലുകാരെന്ന് പറയുക. ജനങ്ങളുടെ ഇടയിൽ മൈതാനത്തിറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുന്നവർ ഒരിക്കലും തന്നെ തരീഖത്തിന്റെ വക്താക്കളാവുകയില്ല എന്നുള്ള ധാരണയാണ് പൊതുവെ ജനങ്ങൾക്കൊക്കെയുള്ളത്. എന്നാൽ നാം ഒരു കാര്യം നന്നായി മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു തരീഖത്തുമായുള്ള ബന്ധമാണോ നമുക്ക് നൽകിയിട്ടുള്ളതെങ്കിൽ നമ്മുടെ മശായിഖന്മാര് ജനങ്ങളിൽ നിന്നൊക്കെ അകന്ന് ഏകാന്ത ജീവിതം നയിക്കുന്ന ആളുകളല്ല. മറിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള ഏതൊരു ഇർഫാൻ അവർക്ക് ലഭ്യമായിട്ടുണ്ടോ ആ ലഭ്യമായ ഇർഫാൻ തന്റെ സഹോദരനും എത്തിക്കണമെന്നുള്ള ആ നിർബന്ധ ബുദ്ധിയോടുകൂടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ നേതാക്കളായ മശായിഖന്മാരെല്ലാം. എന്നതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ഏതൊരു അറിവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ ആ ലഭിച്ച അറിവ് കാരണം അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും നമ്മുടെ ഹൃദയത്തിലുണ്ടായ ആ സ്നേഹവും ആ ബന്ധവും നമ്മുടെ സഹോദരങ്ങൾക്ക് കൂടി എത്തിച്ചു കൊടുക്കണം. അവർക്ക് കൂടി ഈ ദീനിന്റെ മാർഗത്തിലേക്ക് പ്രബോധനം ചെയ്ത് അള്ളാഹുവിന്റെ വഴിയിൽ അവരെയും സഞ്ചരിപ്പിക്കുന്നവരായി മാറണമെന്ന ആ തീരുമാനത്തോടുകൂടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളായ മഹാന്മാരുടെ ബന്ധമാണ്, അങ്ങനത്തെ ഒരു സിൽസിലയും തരീഖത്തുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പ്രദാനം ചെയ്തിട്ടുള്ളത്.
बुजुर्गों और दोस्तों, हम वो सिलसिला नहीं जो अकेले तन्हाई में खुद के ऊपर मेहनत करते हैं, बल्कि अल्लाह उस सिलसिले से, उस तरीक़त से अल्लाह हमको वाबस्ता किया है जो खुद पे भी मेहनत और अल्लाह के बंदों पे भी मेहनत होती है। वो सिलसिले से अल्लाह हमको वाबस्ता किया है। हाज़रीन इकराम, अल्लाह हमको ऐसे सिलसिले से वाबस्ता किया है जो मोहम्मदुर रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम के नक्श कदम पर चलने वाले हैं। कैसी कैफियत है मोहम्मदुर रसूलुल्लाह की, वो सिर्फ आप अपने।